Hi all, welcome to Footy Arena. January transfer window ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ഒരു സീരീസ് നമ്മൾ ആരംഭിക്കുകയാണ്. ട്രാൻസ്ഫർ റൗണ്ടപ്പ് എന്നാണ് ഇതിന് പേര് നൽകിയിട്ടുള്ളത്. അതായത് ഫുട്ബോൾ ലോകത്തെ റൂമറുകളും അതുപോലെ തന്നെ ട്രാൻസ്ഫർ വാർത്തകളുമൊക്കെ ഒരൊറ്റ വീഡിയോയിലൂടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ട്രാൻസ്ഫർ റൗണ്ടപ്പ് തുടങ്ങുന്നത്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. ഏതായാലും പ്രധാനപ്പെട്ട ചില റൂമറുകളുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത് ബ്രസീലിയൻ താരമായ Antony യുമായി ബന്ധപ്പെട്ടതാണ്. അതായത് സ്പാനിഷ് ക്ലബ്ബായ റയൽ ബെറ്റിസ് ഈ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കുകയാണ്. ഉടൻ തന്നെ ഈ ഡീൽ നടക്കും എന്നാണ് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ Antony മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തേത് കെയിൽ വാക്കറുമായി ബന്ധപ്പെട്ടതാണ്. മാഞ്ചസ്റ്റർ സിറ്റി താരമായ ഇദ്ദേഹം എ സി മിലാനിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോവുകയാണ്. താരം മിലാനോട് യെസ് പറഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു ഓപ്ഷനും ഇപ്പോൾ എ സി മിലാന് ലഭ്യമായിരിക്കും. ഇനി മൂന്നാമത്തെ താരം ഡല്ലെ അലിയാണ്. ഇറ്റാലിയൻ ക്ലബ്ബായ കോമോ അലിയെ സ്വന്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയുള്ള ഒരു കരാറിലായിരിക്കും ഈ ഒരു സൂപ്പർ താരം ഒപ്പുവെക്കുക. ഇനി നാലാമത്തെ താരം അത് മാർക്കസ് റാഷ്ഫോർഡാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാഴ്സയും അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് അൻസു ഫാറ്റിയുടെ ഭാവിയെ ആശ്രയിച്ചുകൊണ്ടാണ് നിലകൊള്ളുക. ഏറ്റവും വലിയ രൂപത്തിൽ ഇപ്പോൾ ശ്രമിക്കുന്നത് ബൊറൂസിയ തന്നെയാണ്. അഞ്ചാമത്തെ താരം ലൂയിസ് ഹെൻറിക്കയാണ്. ബ്രസീലിയൻ താരമായ ഇദ്ദേഹം റഷ്യൻ ക്ലബ്ബായ സെനിത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. താരം ക്ലബ്ബുമായി വെർബൽ അഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ താരം ആൻഡ്രിയ കമ്പിയാസോയാണ്. ഈ താരത്തിന് വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ അവരിൽ നിന്നും ഓഫറുകൾ ഒന്നും വന്നിട്ടില്ല എന്ന കാര്യം യുവന്റസിന്റെ ഡയറക്ടർ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏഴാമത്തെ താരം കോലോ മുവാനിയാണ്. പി എസ് ജി താരമായ ഇദ്ദേഹം യുവന്റസിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഇത് യുവന്റസിന്റെ ഡയറക്ടർ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റാൻഡൽ കോലോ മുവാനിയെ ഇനി നമുക്ക് യുവന്റസിന്റെ ജേഴ്സിയിലായിരിക്കും കാണാൻ കഴിയുക. എട്ടാമത്തെ താരം നുനോ മെൻഡസ് ആണ്. ഈ താരത്തിന് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമങ്ങൾ നടത്തിയിരുന്നു, അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് ഫലം കാണാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം പി എസ് ജിയിൽ തന്നെ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് തുടരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഒൻപതാമത്തെ ഒരു Rumour, നെയ്മറുടെ പകരമായി കൊണ്ട് മുഹമ്മദ് Salah, Rodrygo എന്നിവരെ അൽ ഹിലാൽ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. റൂഡി ഗലേട്ടിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നെയ്മർ അൽ ഹിലാൽ വിടുകയാണ്, പകരം ഒരു മികച്ച താരത്തെ തന്നെ എത്തിക്കാനാണ് അൽ ഹിലാൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ പൊസിഷനിലേക്ക് Salah, Rodrygo എന്നിവരെയാണ് ഇവർ പരിഗണിക്കുന്നത്. ബ്രസീലിയൻ താരമായ ഡഗ്ലാസ് ലൂയിസുമായി ബന്ധപ്പെട്ടതാണ് പത്താമത്തേത്. യുവന്റസിന്റെ താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. ഇത്രയും റൂമറുകളാണ് ഈ ഒരു എപ്പിസോഡ് വണ്ണിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.